വോട്ടുചോരി സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തിയത്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സിഗ്നേച്ചർ ക്യാമ്പയിന്റെ തഴവ മണ്ഡലം തല ഉദ്ഘാടനമാണ് നടത്തിയത്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച് രാജ്യവ്യാപകമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് തഴവയിലും സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ. മണ്ഡലംതല ഉദ്ഘാടനം block Congress committee president advocate K A Javad ഉദ്ഘാടനം ചെയ്തു.
എന്റെ പേരിൽ ഞാൻ അറിയാതെ പരാതി കൊടുക്കുന്നു. ഒരു പരാതി നമുക്കറിയാം, ഇവിടെ പഞ്ചായത്തിൽ നമ്മൾ വോട്ടറിൽ വോട്ടർ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഒരാളിന് പന്ത്രണ്ടോളം പരാതികൾ, പത്തോളം പരാതികൾ കൊടുക്കാൻ പറ്റും വോട്ടർ പട്ടിക വോട്ട് ചേർക്കാൻ. അങ്ങനെ എന്റെ പേരിൽ ഞാൻ അറിയാതെ പത്തോളം ആളുകൾ വോട്ട് ചേർത്ത് രാത്രി പന്ത്രണ്ടര മണിക്ക് ഒരു മണിക്കൊക്കെ ഓൺലൈനായി അപേക്ഷ കൊടുക്കുന്നു. അപേക്ഷ കൊടുത്ത് വിത്തിൻ സെക്കൻഡിൽ മുപ്പത് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് പേരെ മാറ്റി. ഇങ്ങനെയാണ് രാജ്യത്തിന്റെ വിവിധ തലങ്ങളിൽ കണ്ടെത്തിയത്. ഇതെല്ലാം അദ്ദേഹം കണ്ടെത്തി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അർപ്പിക്കണമെന്ന് തീരുമാനിച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇന്ത്യയിലെ അഞ്ചു കോടി ജനങ്ങളെ കണ്ട് ഈ ഒരു വോട്ട് അവരുമായി ബന്ധപ്പെട്ട് ഇതിലൊരു ഒപ്പുശേഖരണം നടത്തുകയാണ്. ഈ ഒപ്പുശേഖരണം നടത്തി ആ, ഇലക്ഷൻ കമ്മീഷനിൽ കൊടുക്കുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ വിവിധ തലങ്ങളിൽ നടക്കുമ്പോൾ അതിൽ പങ്കാളിയാകാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും തയ്യാറാകണം. നമ്മളതിൽ ചെയ്യേണ്ടത് നമ്മുടെ ആളുകൾ മാത്രം. അപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Advocate M A Azad, Biju Panchajanyam, Manilal Chakkalathara, A A Rasheed, Pradeep Kumar, Kaiplethu Gopalakrishnan, Manikandan, Rashid വാലയിൽ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.